നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഈ ഒരു വർഷം 365-ാം ദിവസമായ ഇന്ന് ലോകമെമ്പാടുമുള്ള ജനത ആശങ്കയോടുകൂടി തന്നെയാണ് നിലനിൽക്കുന്നത്. സർ, കഴിഞ്ഞ ഒരു വർഷമായി തുടങ്ങിയ യുദ്ധം നമുക്ക് വീണ്ടും ഒരു രണ്ടാം വർഷവും നമുക്ക് ഇതുപോലെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ടി വരുമോ സർ? ഈ ഒരു ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ.
ഈ പശ്ചിമേഷ്യയുടെ കാര്യം അങ്ങനെയാണ്. അവർക്ക് എപ്പോഴും യുദ്ധത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഗതി പ്രവചിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പ്രവചിക്കാൻ പറ്റാത്ത രീതിയല്ലേ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇവരിപ്പോ യുദ്ധം ചെയ്യുന്നത് തന്നെ എത്ര പേരോടാണ്? ഹിസ്ബുള്ളയോട്, ഹമാസിനോട്, ഹൂതികളോട്. മൂന്നും എച്ചാണ് കേട്ടോ തുടങ്ങുന്നത്. ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ.
ഹാ he who എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ, മൂന്നും എച്ചിലാണ് തുടങ്ങുന്നത്. അപ്പൊ അവർ മൂന്നുപേരും കുഴപ്പക്കാരാണെന്നുള്ളതാണ്. പക്ഷെ ഇതെവിടെയെങ്കിലും എത്തിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? എങ്ങും എത്തിയിട്ടില്ല. എന്താ ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് പിന്നെ അത് ഈ യുദ്ധലക്ഷ്യങ്ങൾ ഒന്നും തന്നെ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാനായിട്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിഞ്ഞോ? ഇല്ല.
പക്ഷെ സാർ, അപ്പോഴും അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇല്ലാതെയാകുന്നു.
എല്ലായിടങ്ങളുടെയും നേതൃത്വത്തെ അവരില്ലായ്മ ചെയ്തു. പക്ഷെ ആ നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്തപ്പോൾ എന്ത് പറ്റി? മറുഭാഗത്ത് പക വർദ്ധിച്ചു. അതുകൊണ്ടാണ് ഇറാൻ പിന്നെ യുദ്ധം വേണ്ട എന്നൊക്കെ കരുതിയിരുന്നവര് അവരുടെ മേൽ സമ്മർദ്ദമുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവരുടെ മേൽ മിസൈൽ വർഷിക്കാൻ തയ്യാറായത് അതുകൊണ്ടാണ്. അവർക്ക് ആ ഒരു കനൽ അങ്ങനെ കിടന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പിന്നെ ഇസ്രായേൽ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ? ഇല്ല. ഇസ്രായേൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയല്ലേ. ലെബനിലായാലും, ലെബനില് ഇപ്പം ഹിസ്ബുള്ളയുടെ തലവന്മാരെ ഒക്കെ വധിക്കുന്നത്, ഒരു പിൻഗാമിയെയും കൂടെ വധിച്ചു എന്നല്ലേ അറിഞ്ഞത്.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ ആ പിന്നെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാണ് കൊല്ലുന്നത്. അപ്പൊ അവിടെ ഉള്ളവരെ മുഴുവൻ പലായനം ചെയ്യുക, അവരൊക്കെ വീടൊഴിഞ്ഞു പോവുക, ആ സ്ഥിതിയിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അവിടെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ വലിയ ഇതിനകത്ത് സുരക്ഷിതരായിട്ടിരിക്കുന്നു, ഒളിവിൽ കഴിയുന്നു. സാധാരണ ജനങ്ങള് തെരുവിൽ കഴിയുന്നു. അവര് രക്ഷപ്പെടാനായിട്ട് ജീവനും സ്വത്തെല്ലാം കളഞ്ഞിട്ട് അവർ പോകുന്നു. പലരുടെയും ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ സാധാരണക്കാരനെ കൊലയ്ക്ക് കൊടുക്കുകയാണ് എല്ലാ യുദ്ധങ്ങളിലും നമ്മൾ കാണുന്നത്. മറ്റുള്ളവരെ അമരത്തിരിക്കുന്നവർ സുരക്ഷിതരായിട്ടിരിക്കുന്നു. അവരെ ഒക്കെ തന്നെ എതിരാളികൾ കണ്ടുപിടിച്ച് വധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ചിലർ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഈ അമരത്തിരിക്കുന്നവരിപ്പോൾ സമാധാനത്തിലല്ല ഒരു പക്ഷെ ഇരിക്കുന്നത്.
ഇപ്പൊ തന്നെ സമാധാനത്തിലല്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇവരുടെ ഈ യുദ്ധത്തിന്റെ ഗതി പ്രവചിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള രീതിയിൽ. അതിപ്പോ നമുക്ക് ഒന്നും അതും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ
അതായത് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഇസ്രയേലിലൊക്കെ തന്നെ ആണവ ആയുധം ഉപയോഗിച്ചോ ഇറാൻ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം ഇസ്രയേലിലെ പലയിടങ്ങളിലും ഭൂകുലുക്കം, അതായത് ഭൂകമ്പം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ചോദ്യം വരുന്നുണ്ട്.
കാരണം ആണവായുധങ്ങളുടെ ഉപയോഗം ഉണ്ടായതായിരിക്കാം അതിന്റെ കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സ്ഥിരീകരണം വന്നിട്ടില്ല ഒരിടത്തും.
ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പിന്നെ എണ്ണപ്പാടങ്ങളിലേക്കും ആണവ ഇടങ്ങളിലേക്കുമാണ് കയറി ചെല്ലാനുള്ള സാധ്യത കണ്ടിരുന്നത്.
അതെ
അതാണ് ലോകം ആശങ്കയോടെ കണ്ടിരുന്നത്. ഇന്നും വാർത്താമാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്, തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്, ഒരു മഹായുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തുടക്കത്തിലേ തന്നെ പറഞ്ഞിരുന്നു ലോകയുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ എണ്ണപ്പാടവും ആണവ നിലയവും മാത്രം മതിയല്ലോ തകർത്ത് കളയാനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്.
അതെ,
ഇപ്പം അമേരിക്ക ഇവർക്ക് നിർദ്ദേശം കൊടുത്തു. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ അമേരിക്കയൊക്കെ തന്നെ നിഷ്പ്രഭരായി മാറി എന്നുള്ളതാണ് കാണുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി, UN എന്ത് ചെയ്തു?
UN സത്യത്തിൽ കട പൂട്ടി വീട്ടിൽ പോകേണ്ട ഒരു സ്ഥിതിയിലേക്കായി.
ഒന്നും ചെയ്തിട്ടില്ല. പണ്ടൊക്കെ അങ്ങനല്ല, ലോകത്ത് എവിടെയെങ്കിലും ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ UN ഇടപെടൽ ഉണ്ടാകും. UN ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ വെടിനിർത്തൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. എത്ര സമയം ഗാസയിലെ പ്രശ്നത്തിന്റെ പേരിൽ വെടിനിർത്തൽ ഉണ്ടാകും ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. ലോകത്ത് തന്നെ 10 യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ഉണ്ടായിട്ടുണ്ട്? ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ അമേരിക്ക നിഷ്പ്രഭരായി മാറുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? പിന്നെ റഷ്യയും ചൈനയും ഇടിച്ചു കയറുകയാണ്. പണ്ടാണ് അമേരിക്ക ഇടപെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം മാറിക്കഴിഞ്ഞു എന്ന് മാറുന്നത്.
ഒരു എന്തെങ്കിലുമൊക്കെ.
ഇപ്പൊ അമേരിക്ക ഇടപെട്ടു എന്ന് പറഞ്ഞാൽ സംഭവം ഒന്നും മാറുന്നൊന്നുമില്ല. കാരണം മറ്റു രാജ്യങ്ങളും ഒക്കെ തന്നെ അതുപോലെ തന്നെ തുല്യശക്തിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
പക്ഷെ ഇവിടെ സാർ, അറബി രാജ്യങ്ങളെ ഒത്തുകൂടാൻ അല്ലെങ്കിൽ അറബികളെ ഒരുമിപ്പിക്കാനായി ഇറാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അത് പാളിപ്പോന്ന സാഹചര്യം ഉണ്ടാകും.
ആ പ്രഭാഷണമാണല്ലോ.
അതെ.
ആ പ്രഭാഷണം പക്ഷേ അത് വലിയ കുഴപ്പമുള്ള പ്രഭാഷണമാണ്. എന്താ പിന്നെ ഒരു മതവാദത്തിലൂടെ തീവ്രവാദ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയാണ്. അതിനോട് ലോകരാഷ്ട്രങ്ങൾ എല്ലായിടവും യോജിക്കത്തില്ല എന്നുള്ളത് അത് വലിയ അപകടമാണ്. അതാണല്ലോ അവിടുത്തെ പിന്നെ മത അധ്യക്ഷൻ, പിന്നെ ഭരണാധികാരി റഷ്യൻ നിർമ്മിത തോക്കും പിടിച്ചുകൊണ്ടല്ലേ എന്ന് സംസാരിക്കുന്നത്.
അതെ,
അങ്ങനെ ഏതെങ്കിലും ഇടത്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ? യുദ്ധ സമയത്ത് ഒരു വലിയ പ്രഭാഷണം നടത്തുന്ന സമയത്ത് തോക്കും പിടിച്ചുകൊണ്ട് നിന്ന് സംസാരിക്കുക. തോക്ക് പിടിച്ച് നിൽക്കേണ്ടത് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ആൾക്കാർ പുറകിലോ മറ്റു ഭാഗങ്ങളിലോ ഒക്കെയാണ് നിൽക്കേണ്ടത്.
ഒരുപക്ഷെ ആരും ജീവനോടെ കാണില്ലായിരിക്കും സാർ. കാരണം ഗുഡ്സ് തലവൻ, അതായത് ഈ ഇറാന്റെ തന്നെ ഈ ആയുധ പരിശീലകരായിട്ടുള്ള ഗുഡ്സ് സംഘം, അതിന്റെ തലവനെ കൂടി ഇപ്പോ വധിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.
കാണില്ലായിരിക്കും, അതായിരിക്കാം വരുന്നത്. പക്ഷെ ഈ ഇറാനെ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ അങ്ങ് തീർത്ത് കളയാൻ പറ്റുമോ? നമ്മൾ പറയും എണ്ണപ്പാടം തീർക്കും, ആണവ നിലയം തീർക്കും. അങ്ങനെയൊന്നും ഇറാനെ ഒന്നും തീർത്ത് കളയാനൊന്നും പറ്റത്തില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ എണ്ണ മുഴുവൻ വരുന്നത് എവിടുന്നാണ്?
ഇവരെ പോലുള്ള ഇടങ്ങളിൽ നിന്നല്ലേ വരുന്നത്. ഇത് വന്നു കഴിയുമ്പോൾ നമ്മളെയൊക്കെ നന്നായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ലോകത്ത് ഇപ്പൊ ഏറ്റവും ഈ പശ്ചിമേഷ്യയിലെ യുദ്ധം കത്തിക്കേറി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയെ നന്നായി ബാധിക്കും എന്നുള്ളതാണ്. ലോകത്ത് പിന്നെ 195 രാജ്യങ്ങൾ, ഇതിലെ ഏതാണ്ട് 180-ലധികം ഇടങ്ങളിലും ഇന്ത്യക്കാരുടെ സാന്നിധ്യം എത്രയോ പെർസെൻറ്റേജ് ആണുള്ളത്.
ഉണ്ട്.
അതിൽ മലയാളികളെ എടുക്കുക, അതുമുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരെ നന്നായി ബാധിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഈ പശ്ചിമേഷ്യയിലെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, പശ്ചിമേഷ്യയിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ നമുക്കതുകൊണ്ടാണ് ഏറ്റവും വലിയ ഇത് വലിയ വാർത്തയായി മാറുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഇപ്പൊ തന്നെ എണ്ണയ്ക്ക് 5% വർധനവാണ് ഉണ്ടായിരിക്കുന്നത് ആഗോളതലത്തിൽ.
ഈ റഷ്യ ഉക്രൈൻ ഉണ്ടായ സമയത്തൊരു വലിയ പ്രശ്നമായിരുന്നത്.
അതെ അതെ
നമ്മൾ വിചാരിച്ചു മുഴുവൻ പ്രശ്നം ഉണ്ടാകും എന്നുള്ള രീതിയിൽ. ഇപ്പൊ തന്നെ നാല് ദിക്കുകളിൽ നിന്നാണ് ഇസ്രായേലിനെ പലരും ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ?
അതെ.
അപ്പോൾ ഇവര് ഗാസയിൽ 40,000-ത്തിലധികം പേരാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പിന്നെ ഹമാസ് ഹിസ്ബുള്ള നേതൃത്വം കൊല്ലപ്പെട്ടു. പിന്നെ ലെബനിലേക്ക് ഇവരുടെ കടന്നുകയറ്റം. ഇതൊക്കെ എന്ത് ചെയ്തു? ഇറാന് നാണക്കേടുണ്ടാക്കി. ഇറാന് നാണക്കേടുണ്ടാക്കിയത് കൊണ്ടാണ് ഇറാൻ ഈ മിസൈൽ വിട്ടത്, 181 മിസൈൽ വിട്ടത്.
ഉം. അതെ
അപ്പൊ ഈ പകയുടെ കനലിങ്ങനെ ഇവരിൽ കിടക്കുകയാണ്. അതിനിയും ആളിക്കത്താനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ ഇസ്രായേല് ഈ ഒരു വർഷമായപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരുന്ന് നമ്മൾ പറഞ്ഞില്ലേ എന്ത് സംഭവിക്കാം.
അതെ,
ഇന്ന് പിന്നെ പത്രമാധ്യമങ്ങളൊക്കെ ഇതാണല്ലോ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നടത്തുന്നത്.
ഹൈലൈറ്റ് ചെയ്തിരിക്കും മലയാള മാധ്യമങ്ങളടക്കം.
ഇപ്പോഴും ഒരു വർഷമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പേരെ ഈ ഹമാസിനെ മുഴുവൻ കൊന്നൊടുക്കാൻ പറ്റുമോ?
പക്ഷെ സാർ, ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹൂതികളുടെ ഒരു ആശയത്തെ ഇല്ലാതെയാക്കാൻ കഴിയുമല്ലോ.
ആശയത്തെ ഇല്ലാതെ എത്ര വരെ കഴിയുമെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഗതി മുമ്പ് ഉണ്ടായിരുന്നു, 90കളിൽ ഉണ്ടായിരുന്നതാ. അന്ന് വേറെ പേരിലാണ്. ഇതിനെ നിരോധിച്ചു അന്ന് പക്ഷെ നിരോധിച്ചെങ്കിലും ശക്തമായ ഒരു നിരോധനമൊന്നും അല്ലായിരുന്നു.
അതെ
പിന്നെ എന്നിട്ടത് വേറെ പേരിലുണ്ടായി. വലത്തേക്കാലിലെ മന്തെടുത്ത് ഇടത്തേക്കാലിൽ വെക്കുന്നു, ഇടത്തേക്കാലിലെ മന്തെടുത്ത് വലത്തേക്കാലിൽ വെക്കുന്നു, ഈ തരത്തിലാണ്. ഇത് വേറെ തരത്തിൽ രൂപപ്പെട്ടു വരും. ഇതിനെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് തീവ്രവാദത്തെ.
അതെ
കാരണം നമ്മൾ കാണുന്നതല്ലേ നമ്മുടെ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങൾ. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയാണ്. അവിടെ രാജ്യത്ത് ജനങ്ങൾ പട്ടിണി കിടക്കുകയാണ്, അവർക്ക് വിദ്യാഭ്യാസത്തിന് പണമില്ല, പിന്നെ മെഡിസിന്, ആരോഗ്യ കാര്യങ്ങളിൽ പണമില്ല. അവർ മുഴുവൻ ദാരിദ്ര്യത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? ഈ തീവ്രവാദത്തെ വളർത്തിയത് കൊണ്ടാണ്. അപ്പൊ ഒരു തരത്തിൽ ഈ തലവന്മാരെ വധിച്ചാൽ ഇവിടെ ഇവരൊക്കെ തന്നെ അവരുടെ പുതിയ തലമുറയെ വളർത്തുന്നത് എങ്ങനെ? ആദ്യം പേന കൊടുത്ത് എഴുതാൻ പഠിപ്പിക്കുമെന്നല്ലല്ലോ, ആയുധമാണ് എടുത്തു കൊടുക്കുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ പശ്ചിമേഷ്യയില് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനെന്തെങ്കിലും ഒരു ശമനം ഇപ്പൊ കത്തിക്കാളി കയറി വരുമ്പം ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് വന്നപ്പോഴാണ് ഇത് ഒരു വലിയ വാർത്തയായിട്ട് മാറിയത്. പലസ്തീൻ പ്രശ്നമൊക്കെ എത്രയോ കാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതിനകത്ത് എന്ത് നേടി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ എന്ത് നേടി, അല്ലെ ഇനി എന്ത് നേടും എന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
അല്ല, ഇസ്രായേൽ മാത്രമല്ല സർ, രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും നേട്ടത്തിന്റെയും കുറവുകളുടെയും ഒരു എണ്ണം ഉണ്ട്. അത് എന്തായാലും ഒരു പൂജ്യം തന്നെ ആയിരിക്കും, നേട്ടത്തിന്റെ പൂജ്യം തന്നെ ആയിരിക്കും. പക്ഷെ അപ്പോഴും ഈ കടന്നുകയറ്റം എന്ന് പറയുന്നത് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം 2023 ഒക്ടോബർ 7-ാം തീയതി നടന്ന ആ ഒരു പ്രശ്നം അതൊരു പ്രകോപനമായിരുന്നല്ലോ. അതായത് വെറുതെ ഇരുന്ന ഒരു ഇസ്രായേലിനെ വന്ന് അടിക്കുക എന്ന് തന്നെയല്ലായിരുന്നു അതിന്റെ അർത്ഥം.
ആണോ? ഇതൊക്കെ ഇവരുടെ മുൻ ഒരു പക ഇതിനകത്ത് കിടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. എന്നിരുന്നാലും പെട്ടെന്നുള്ള ഒരു അറ്റാക്ക്, അത്രയും വലിയൊരു അറ്റാക്ക്.
അതാണല്ലോ ഇവരെല്ലാം തന്ത്രപൂർവ്വം ചെയ്യുന്നത്. ഇപ്പം ഇതുപോലെ തന്നെ ഒരു തിരിച്ചടി ഇസ്രായേൽ കൊടുക്കും എന്നുള്ളതും ഈ മറ്റുള്ളവരും അറിയുന്നുണ്ട്, ഹമാസിനും അറിയാം നന്നായിട്ട്.
അതെ.
ഇപ്പൊ പിന്നെ ഇസ്രായേൽ മുമ്പോട്ട് വെക്കുന്നത്, നെതന്യാഹു മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, പൂർണ്ണമായി ഇല്ലാതാക്കുക, ബന്ദികളെ സുരക്ഷിതരായി തിരികെ എത്തിക്കുക. ബന്ദികളെ പൂർണ്ണമായിട്ടും സുരക്ഷിതരായിട്ട് തിരികെ എത്തിക്കാൻ കഴിയുമോ?
ഇല്ല.
എത്ര പേരുണ്ടാകും?
അതെ,
ബന്ദികളെ മുഴുവൻ വിട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇനിയൊരു ഭീഷണി ഉണ്ടാകാത്ത വിധം ആ അതിർത്തി സുരക്ഷിതമാക്കുക എന്നീ മൂന്ന് ലക്ഷ്യങ്ങളാണ് നെതന്യാഹു മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
മുന്നോട്ട് വയ്ക്കും.
പക്ഷെ ഈ മുന്നോട്ട് വെച്ചിരിക്കുന്നതിലൊന്നും തന്നെ ഒരു കാര്യങ്ങളും പിന്നെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നതും കുറവായിട്ടുള്ള കാര്യമാണ്. യുദ്ധലക്ഷ്യങ്ങൾ ഒന്നും തന്നെ നേടാനായിട്ട് പൂർണ്ണമായിട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ പക ഇങ്ങനെ കൊടുത്തു കൊടുത്തു പോകുന്നു. ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയുമാണ് ചെയ്യുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിനി എത്ര നാൾ മുമ്പോട്ട് പോകുമെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായും ആ ചോദ്യത്തിന് ഉത്തരമില്ല എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും എത്ര നാൾ ഇനി തുടരും എന്ന ചോദ്യം അത് തന്നെയാണ് ബാക്കി അവശേഷിക്കുന്നത്. ഇനി എത്ര നാൾ, എത്ര പേർ, എങ്ങനെ, എവിടെയൊക്കെ മരിച്ചു വീഴുമെന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു അന്ത്യം വേണ്ടേ എന്ന് തന്നെയാണ് മറുവശത്ത് ചിന്തിക്കേണ്ടത്. ശരിക്കും എന്തായാലും വളരെയധികം നന്ദി സാർ ഈ മണിക്കൂർ പ്രതികരിച്ചതിന്. നന്ദി.
10 15 മിനിറ്റ്
എനിക്കിത് കുറച്ചുണ്ടാവാൻ സാധ്യതയുണ്ട്.
മതിയല്ലേ? ഇന്ന് വേറെ കേറിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ ചർച്ച?
അത് കേറി സാർ, കേറി.
സാറില്ല.
ഒരെണ്ണം മറ്റേ പ്രക്ഷോഭയും ടീച്ചറും കൂടെ ഒന്നെടുത്ത്.
ആ.